കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സഹകരണ ബാങ്കിലെ നിക്ഷേപ തുക തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച ഗൃഹനാഥൻ ചികിത്സയിലിരിക്കെ മരിച്ചു ചായ്ക്കോട്ടെണ്ണം മരുതത്തൂർ പുത്തൻ വീട്ടിൽ സോമസാഗരം ആണ് മരിച്ചത് മകളുടെ വിവാഹ ആവശ്യങ്ങൾക്കായിരുന്നു പെരുമ്പഴുതൂർ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ടത് ഈ തുക ലഭിക്കാനായി മൂന്ന് മാസത്തിലേറെ സോമസാഗരം ബാങ്കിൽ കയറിയിറങ്ങി ബാങ്കിൽ നിന്നും കൂടുതൽ കാലതാമസം പറഞ്ഞതോടെ കനത്ത മനോവിഷമത്തിലായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു കഴിഞ്ഞ മാസം പത്തൊമ്പതിനാണ് അദ്ദേഹം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ഇന്നലെ പുലർച്ചെയോടെയായിരുന്നു മരണം കൂലിപ്പണിക്കാരനായ അദ്ദേഹം മകളുടെ വിവാഹത്തിനായി ചെലവുകൾ ചുരുക്കിയാണ് പണം ചുരുക്കൂട്ടിയത് സ്ഥിര നിക്ഷേപമായിരുന്നു ഇതിൻ്റെ കാലാവധി പൂർത്തിയായ കാലം മുതൽ പണത്തിനായി കയറിയിറങ്ങുകയായിരുന്നു ബാങ്ക് സെക്രട്ടറി നിരവധി അവധികൾ പറഞ്ഞതല്ലാതെ തുക കിട്ടിയില്ല ലൈല ജാസ്മിനാണ് സോമസാഗരത്തിൻ്റെ ഭാര്യ മക്കൾ മിഥുൻ പറഞ്ഞ് ഇങ്ങനെ നീട്ടി നീട്ടി സുമിടക്കാൻ മൂന്ന് മാസത്തോളം ഇങ്ങനെ അങ്ങോട്ടിച്ചു ഡെപ്പോസിറ്റ് ചെയ്ത ക്യാഷ് ആവശ്യപ്പെടുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടെന്നുള്ളത് ബാങ്കിന്റെ ബാധ്യത തന്നെയാണ് ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കാൻ വരുന്നവർ മാത്രമേ ഉള്ളൂ അടയ്ക്കാനായിട്ട് ആരും ഇങ്ങോട്ട് വരുന്നില്ല അപ്പോൾ നമുക്ക് കൊടുക്കാൻ എമൗണ്ട് കാരണം എന്ന് വെച്ചാൽ ബാങ്കിൽ കുറച്ച് കാശ് അഞ്ച് ലക്ഷം രൂപയോളം ഉണ്ടെന്നാണ് അറിവ് ആ പൈസ കൊണ്ട് അവരവിടെ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു മോളൊരാവശ്യത്തിന് വേണ്ടി അനേകം പ്രാവശ്യം ബാങ്കിൽ പോയി അവരാണെങ്കിൽ എന്തോ പറഞ്ഞ് അത് അങ്ങനെ എന്തൊക്കെ പറഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കഴിഞ്ഞ ആഴ്ച അതിലാണെങ്കിൽ ഇതേപോലെ ബാങ്കിൽ പോയിട്ട് വന്നിട്ടാണെങ്കിൽ ഭയങ്കര വിഷമത്തോടെയാണ് ഇവിടെ വന്നത് വന്നിട്ടാണെങ്കിൽ ഇതേപോലെ എന്തോ എടുത്ത് കഴിച്ചു എന്നിട്ട് അന്നും ഇവിടെ വീട്ടിലടുത്തൊന്നും പറഞ്ഞൊന്നുമില്ല ഭയങ്കര ഛർദിലായിരുന്നു പിറ്റേ ദിവസവും ഷർദിലും ആകാതെയാണ് ഇത് പിന്നെ എൻ്റെ വലിയമ്മയെടുത്ത് പോയി പറഞ്ഞ് വലിയമ്മയാണ് അവിടെ പിടിച്ച് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നത് അപ്പോഴാണ് അറിയുന്നത് ഇതേപോലെ വിഷാംശം എന്താകത്ത് പോയിട്ടുണ്ട് എന്നാൽ അവിടെ നിന്നാണ് മെഡിക്കലിലോട്ട് വിടുന്നത് അവര് ഡെപ്പോസിറ്റ് ചെയ്ത ക്യാഷ് അവരാവശ്യപ്പെടുമ്പോ നമ്മൾ കൊടുക്കുന്നത് വാങ്ങിന്റെ ബാധ്യത തന്നെയാണ് അതിൽ നിന്ന് ബാങ്കിന് ഒഴിഞ്ഞു മാറും മാറാൻ പറ്റത്തില്ല ഞങ്ങളോട്ട് ഒഴിഞ്ഞു മാറുന്നുമില്ല പക്ഷേ ഇപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് എല്ലാവരും കൂടെ എടുക്കാൻ വന്നു എടുക്കാൻ വന്നപ്പോൾ ഞങ്ങൾക്ക് എന്താ ക്യാഷ് കൊടുക്കാനായിട്ടുള്ള സഫീഷ്യൻറ്റ് എമൗണ്ട് ബാങ്കിലില്ല അങ്ങനെ വരുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ചില ആൾക്കാരോട് നമുക്ക് എന്താ പറയുക അവരോട് നമുക്ക് സമയം ചോദിക്കേണ്ടി വരും ആ ഒരു കാര്യം മാത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത് രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ ഒരു കാര്യം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക ആൾക്കാർ എടുക്കാൻ വരുന്നു ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കാൻ വരുന്നവർ മാത്രമേ ഉള്ളൂ അടയ്ക്കാനായിട്ട് ആരും ഇങ്ങോട്ട് വരുന്നില്ല അപ്പോൾ നമുക്ക് കൊടുക്കാൻ എമൗണ്ട് ഇല്ല